പടച്ച റബ്ബിന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മളൊക്കെ നല്ല അടച്ചുറപ്പുള്ള വീട്ടിൽ താമസിക്കുമ്പോ രണ്ട് പൊന്നു മക്കളുമായി താമസിക്കുന്ന ഒരു വീടിന്റെ ദയനീയ കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ. കേരളത്തിൽ ഇങ്ങനെ ഒരു വീടുണ്ടോ എന്ന് ഈ വീട് കാണുമ്പോഴാണ് നമുക്ക് തോന്നിപ്പോകുന്നത്. വല്ലാത്തൊരു ദയനീയ കാഴ്ചയാണ്. നന്മയാർന്ന മനസ്സിൽ നന്മയുള്ള എൻ്റെ പ്രിയപ്പെട്ടവർ ഇത് പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. ഈ വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കാണണം. വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്.
നമ്മളൊക്കെ വീട്ടിൽ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞ സാധനങ്ങൾ വെക്കാനാ. ഇതെന്ന് പറഞ്ഞ ഇതിലൊന്നുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാ ഇങ്ങനെ ഫ്രിഡ്ജ് ഇട്ടെന്ന് ചോദിച്ചപ്പോ രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ കുരങ്ങുകൾ വരും. അപ്പൊ അവർക്ക് അരി സാധനങ്ങളൊക്കെ അത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജ്. വർക്ക് ചെയ്യണ ഫ്രിഡ്ജ് ഒന്നല്ല.
അസ്സലാമു എനിക്കൊരു വീടുണ്ടാക്കി തരുമോ? എനിക്ക് കിടന്നുറങ്ങണം, വീട് വേണം. ഞാൻ സഹിക്കും. ഒരു വീടാക്കണം.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ രണ്ട് കുട്ടികളെ മുഖം നോക്കി നോക്കി, ചെറിയ പൈതലങ്ങളാണ്. ഒരു നിവർത്തിയില്ലായിട്ടാണ് ഈ കുട്ടികൾ നിങ്ങളെ മുന്നിൽ ഒരു വീട് വേണ്ടി അപേക്ഷിക്കുന്നത്. അവർക്കൊന്ന് കിടന്നുറങ്ങാന്, ഒരു ദിവസം ഒരു ദിവസം പേടിയില്ലാതെ ഒന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ഒന്ന് പറ്റുന്ന പോലെ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എന്താണോ അവർ സഹായം ചെയ്യണേ. ഈ റഷീദ് കാക്ക് ആരോഗ്യമുണ്ട്, പക്ഷെ ബൈപ്പാസ് സർജറി കഴിഞ്ഞുകൊണ്ട് ഒരു പണിക്കും പോകാൻ പറ്റൂല. എന്തൊരു പണിക്ക് പോലും പെട്ടെന്ന് ക്ഷീണം വരികയാണ്. ഈ മനുഷ്യൻ ഇത്രയും കാലമായിട്ട് ഈ കുടുംബത്തിനെ പൊന്നു പോലെ നോക്കിയത്, ഉള്ളത് കൊണ്ട് പൊന്നു പോലെ നോക്കിയത്. ഈ വീട് കണ്ടില്ലേ, ഈ ഉള്ള പോലെ അവിടെ ഇവിടെ കോലകൾ വെച്ചും അത് വെച്ചും ഇതൊക്കെ അടക്കി ഒതുക്കി വെച്ച് ഒരു സഹായത്തിന് ഒരാളെ മുന്നിൽ കൈ നീട്ടിയിട്ടില്ല കേട്ടോ. ഒരു പ്രയാസം പറ്റൊരു നാട്ടുകാരെ മുന്നിൽ ഈ റഷീദൊക്കെ പോയിട്ടില്ല. അസ്സലാമു അലൈക്കും, ഷമീർ തിരൂരാണ്. ഞാൻ ഇപ്പൊ ഉള്ളത് പാലക്കാട് ജില്ലയിലെ നെന്മാറയിലെ അയിലൂർ പഞ്ചായത്തിൽ 9-ാം വാർഡിൽ താമസിക്കുന്ന റഷീദ് ഖാന്റെ വീട്ടിലാണ്. ഇതൊരു വീട് എന്നൊന്നും പറയാൻ പറ്റൂല. നമ്മളൊക്കെ വീട്ടിൽ ഷെഡ് എന്ന് പറയില്ലേ, അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഞാൻ ഇതിന് മുന്നേ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ വന്ന കാഴ്ച വളരെ ദയനീയമായിട്ട് റഷീദ് ഖാൻ എന്നെ വിളിച്ചിട്ടാണ് ഞാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഈ കുട്ടികളെ മുഖം കണ്ടത് ചെറിയ രണ്ട് പൈതലങ്ങളാ. അവർക്ക് കയറി കിടക്കുന്ന ഒരു വീടാണിത്. ഇതൊന്ന് നാല് സൈഡ് നോക്കിയ പാമ്പുകളും കുരങ്ങന്മാരും ഒക്കെ കയറുന്ന ഒരു വീടാണ്. ഒരു സേഫ്റ്റി എന്ന് പറയുന്ന കുട്ടികൾക്കില്ല. ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവര് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ട്. അത്രക്കും ദയനീയമാണ്. ഇങ്ങനത്തെ ഒരു വീട് കേരളത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ കേരളത്തിൽ ഉണ്ടാവൂല. എങ്ങനെയാണ് പറയാന്ന് എനിക്കറിയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളോടല്ലാതെ പറയാനില്ല. ഈ നാട്ടിലെല്ലാവരും കൂടിയിട്ടുണ്ട്. ജാതി മത ഭേദമന്യേ എല്ലാവരും വിളിച്ചപ്പോൾ വന്നിട്ടുണ്ട്. ഇവരൊക്കെ വന്നത് റഷീദ് ഖാന്റെ ഒരു പ്രയാസം വന്നപ്പോൾ പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ നേടിയിട്ടുണ്ട്. നമ്മളൊക്കെ കിടന്നുറങ്ങുന്ന വാടക വീട്ടിലാണെങ്കിലും ശരി, എന്ത് വീട്ടിലാണ്, അവിടെ നമുക്കൊരു അടച്ചുറപ്പുള്ള ഒരു സേഫ്റ്റി ഉള്ള ഒരു വീടുണ്ടാവും. അല്ലെങ്കിൽ നമ്മളെ മക്കൾ രാവിലെ ഉറങ്ങിക്കഴിഞ്ഞാൽ നേരം വെളുക്കുന്നവരെ അവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമെന്ന് വിചാരിക്കും. പക്ഷെ ഈ മക്കൾക്ക് എന്ത് സേഫ്റ്റി അവിടെ ഉള്ളത്? ഇവർ കിടന്നുറങ്ങുമ്പോ പടച്ചോനോട് ദുആ ചെയ്ത് കിടന്നുറങ്ങണം. രാവിലെ എണീക്കോ എണീക്കൂലെന്ന് പറയാൻ പറ്റൂല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇവർ താമസിക്കുന്നത്. ഇങ്ങനത്തെ ഒരു വീട് എവിടെ ഉണ്ടാവൂല പ്രിയപ്പെട്ടവരെ. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് കല്ലോ സിമെന്റോ മെറ്റലോ എന്തായിട്ടാണെങ്കിലും റഷീദ് കാക്ക് അവരെ ഈ കാണുന്ന അക്കൗണ്ട് നമ്പറിലോ ഈ കാണുന്ന ബാങ്ക് അക്കൗണ്ടിലോ നിങ്ങൾക്ക് പറ്റുന്നത് എന്താണോ, എന്ത് സഹായമാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക, ചെറിയൊരു സഹായം ചെയ്തിട്ട് ഈ റഷീദ് കാക്ക് ഒരു വീട് എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കുക. കൂടെ നിൽക്കണേ ഈ രണ്ട് പൊന്നു മക്കളെ മുഖം ആലോചിച്ചിട്ടെങ്കിലും വളർന്നു വരുന്ന ഈ മക്കളാണ്, ഒരു നിവർത്തിയില്ല. നാളെ മറ്റന്നാൾ ഈ മക്കൾക്ക് എന്തെങ്കിലും പറ്റി ആ കുടുംബം എന്തെങ്കിലും ആയി കഴിഞ്ഞു പറഞ്ഞാൽ സങ്കടപ്പെടാനൊക്കെ ഒരുപാട് പേരുണ്ടാവും. ഇപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്ന 10 രൂപയെങ്കിൽ 10 രൂപ കൊടുത്തിട്ട് ഈ കുടുംബത്തിനെ സഹായിക്കണേ.
എല്ലാവരും കൂടി സഹായിച്ച് ഞങ്ങൾക്കൊരു പെരയുണ്ടാക്കി തരാം. അള്ളാഹു റസൂലോട് ദുബാ ബർക്കത്തോട് കൈകാല ആരോഗ്യത്തിൽ കൊടുക്കർക്ക് എല്ലാവർക്കും കൊടുത്ത് സഹായിക്കാനുള്ള ഒരു തന്മനസ്സോട് ഞാൻ ചോദിക്കുകയാണ്. രണ്ട് പിഞ്ചു മക്കളാണ് എനിക്കുള്ളത്. നിങ്ങളെല്ലാവരും സഹായിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു പെരയുണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ അടുത്തും ഞാൻ ചോദിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് റഷീദ് എന്നാണ്. ഞങ്ങളെ വീടിൻ്റെ അവസ്ഥയൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലാണ് ഉള്ളത്. ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് സർജറി കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. അത് ഇതുപോലെ ഹാർഡ് വർക്ക് ചെയ്യാനൊന്നും പറ്റില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി ഞങ്ങളെ സഹായിക്കണമെന്ന് നീതിൻ്റെ ഭാഷയിൽ ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം എനിക്കുള്ളത് രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളാണ്. അതിൽ വളർന്നു വരുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടാവും. കാരണം രാത്രി ഉറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയും കൂടിയാണ് ഞങ്ങളെ. കുരങ്ങൻ്റെയും പാമ്പിൻ്റെയൊക്കെ ശല്യങ്ങളുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സഹായിക്കണമെന്ന് ദൈവത്തിൻ്റെ ഭാഷയിൽ ഞാൻ അപേക്ഷിക്കുകയാണ്.
ഞാൻ പാലക്കാട് ജില്ലയിലെ നെന്മാറയ്ക്കടുത്ത് അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ കയറാടി മഹലിൻ്റെ പ്രസിഡന്റാണ്. ഈ റഷീദ് കുട്ടികളാണ് ഈ കാടും പ്രദേശമായ ഈ പ്രദേശത്ത് താമസിക്കുന്നത്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. ആയതുകൊണ്ട് ഇവർക്ക് പറ്റാവുന്ന സഹായങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതെല്ലാം ചെയ്തു കൊടുക്കുന്നത് വളരെ ഉപകാരപ്രദമായി.
ഇത് ഞാൻ അഷ്റഫാണ്, കുറ്റിയാടി. ഞാനും റഷീദും ഒരു 5-8 വർഷം ഒന്നിച്ച് പഠിച്ചതാണ് ദാറുസ്സലാമിൽ. അപ്പോൾ അവൻ്റെ ഈ വിഷയങ്ങൾ ഞാൻ 3-4 മാസം മുമ്പാണ് അറിയുന്നത്. അപ്പം വല്ലാത്തൊരു ദയനീയമായ അവസ്ഥയിലാണ് ഈ വീടും കാണാൻ പറ്റിയത്. വല്ലാത്ത സങ്കടമായിപ്പോയി. അങ്ങനെയാണ് ഈ ഫൈസൽ ഖാനെ കണ്ട് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അവർ കാണുന്നതൊക്കെ വളരെ എല്ലാവരും പറയുന്നത് വളരെ മോശമായ ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ എല്ലാവരും ഈ ഷമീർക്ക പറഞ്ഞതിലോട്ട് കുട്ടികളെ കാര്യത്തിലും പെണ്ണുങ്ങൾ വൈഫിൻ്റെ കാര്യത്തിലെല്ലാം വലിയ വിഷമത്തിലാണ്.
ഞങ്ങൾ ഈ റഷീദ് ഖാന്റെ വീട്ടിൽ വന്നപ്പോഴാണ് മൂപ്പര അവസ്ഥകൾ കണ്ടത്. നമ്മളൊക്കെ വീട്ടില് ഒരു കറണ്ട് പോയാൽ പോലും നമ്മൾ ആ വീട്ടിൽ കടന്നുറങ്ങാൻ നമ്മളാരും നിൽക്കലില്ല. നമ്മൾ വേറെ വീട്ടിൽ കറണ്ട് ഉണ്ടോ നോക്കി അവിടെ പോയി കിടക്കുന്നതാണ്. ഈ വീടിന്റെ ഒരു അവസ്ഥകൾ കണ്ടാൽ നമ്മൾ ആരും തളർന്നു പോണ ഒരു നിമിഷമാണിത്. അപ്പൊ എല്ലാവരും കണ്ടറിഞ്ഞ് സഹായിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഈ കുട്ടികളെ മോറ് നോക്കുകയാണ്. നമ്മളെ കുട്ടികളെ മുന്നിക്കൊക്കെ ചെല്ലുമ്പോ ഒരു വേദന അത്രയും ഭയാനകരമാണ്. അപ്പൊ എല്ലാരും കണ്ടറിഞ്ഞ് സഹായിക്കണമെന്ന് പ്രത്യേകം.
വർഷങ്ങൾ കുറേയായി ആളുടെ ഇപ്പോഴത്തെ താമസിക്കുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ വളരെ പരിതാപകരമാണ്. അവർക്ക് സഹായിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള അവരുടെ സുഹൃത്തുക്കളായ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ ഒപ്പം പഠിച്ച, റഷീദ് ഖാൻ്റെ ഒപ്പം പഠിച്ച സുഹൃത്ത് പറഞ്ഞിട്ടാണ് ചില കാര്യങ്ങൾ ഞങ്ങൾ അറിയുന്നത്. പുള്ളി ആദ്യം തന്നെ പഠിച്ച സ്ഥലത്ത് നല്ല നല്ല രീതിയിൽ പഠിക്കുകയും സ്പോർട്സുമായി ബന്ധപ്പെട്ട് നല്ല കഴിവുള്ള ആളുമായിരുന്നു. ചെയ്തു കൊടുക്കുന്നതായിരിക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.